Shri K. Babu Nenmara.
Sir, ലോകത്തെവിടെയുമുള്ള നമ്മുടെ സഹോദരന്മാരായ പ്രവാസികൾക്ക് അവരുടെ ഭൂമിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട് ഏത് പരാതിയും സമർപ്പിക്കാൻ പ്രവാസി മിത്ര പോർട്ടൽ നടപ്പിലാക്കിയതിനെ ഞാൻ അഭിനന്ദിക്കുന്നു.
Yes.
Sir, കഴിഞ്ഞ ലോക Kerala സഭയിൽ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്ന് അവരവരുടെ ഭൂമിക്ക് ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നാലും നികുതി അടയ്ക്കാൻ കഴിയാവുന്ന തരത്തിലേക്കുള്ള പോർട്ടൽ രൂപീകരിക്കപ്പെടണം എന്നതാണ്. സാർ, അതിനാവശ്യമായ ഏതെല്ലാം നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത്?
Yes.
ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞത് വളരെ പ്രസക്തമായ ഒരു പ്രശ്നമാണ്. അങ്ങ് തന്നെ ചെയർ ചെയ്ത ലോക Kerala സഭ ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിലുള്ള ആളുകളെ നേരിട്ട് കാണാനും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും നമുക്ക് അവസരമുണ്ടായി. Kerala ത്തിലെ റവന്യൂ വകുപ്പ് ഈ വിധത്തിൽ പ്രവാസി മിത്രം എന്ന പദ്ധതി തയ്യാറാക്കി Kerala ത്തിലെ റവന്യൂ വകുപ്പിൽ നൽകിയിട്ടുള്ള അപേക്ഷകളിൽ പ്രവാസികൾക്ക് ഇടപെടാൻ കഴിയുന്ന വിധത്തിലുള്ളൊരു സാധ്യത ഉണ്ടാക്കിയപ്പോഴും അവിടെ വന്നൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഞങ്ങൾക്ക് വിദേശത്തിരുന്നു കൊണ്ട് ഓൺലൈനായി മലയാളികൾ Kerala ത്തിൽ ചെയ്യുന്നത് പോലെ ഭൂനികുതി അടയ്ക്കാൻ കഴിയുന്നില്ല എന്നുള്ള പ്രശ്നമാണ്. ഇത് പരിഹരിക്കാനായി നിലവിലുള്ള ബ്ലോക്ക് മാറ്റിക്കൊണ്ട് പത്ത് വിവിധ വിദേശ രാജ്യങ്ങളിലെ പ്രവാസികൾക്ക് നമ്മുടെ ഭൂമി സംബന്ധമായിട്ടുള്ള വിവിധ പേയ്മെൻറ്റുകൾ നടത്തുന്നതിന് വേണ്ടി ഒരു വെബ് പോർട്ടൽ സജ്ജമാക്കി വരികയാണ്. സാർ, അങ്ങ് ചെയർ ചെയ്യുന്ന ലോക Kerala സഭയിൽ ഉയർന്നു വന്നതുകൊണ്ട് ഒരു കാര്യം കൂടി ശ്രദ്ധയപ്പെടുത്തട്ടെ. പത്തു രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് ഈ നൂറ് ദിന പരിപാടി കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് തന്നെ ഭൂമിയുമായി ബന്ധപ്പെട്ട പേയ്മെൻറ്റുകൾ നടത്താൻ കഴിയും. സാർ, യു കെ ഉണ്ട്, അതിൽ യു എസ് എ ഉണ്ട്, കാനഡയുണ്ട്, സിംഗപ്പൂരുണ്ട്, സൗദി അറേബ്യ ഉണ്ട്, യു എ ഇ ഉണ്ട്, ഒമാനുണ്ട്, ഖത്തറുണ്ട്, കുവൈറ്റ് ഉണ്ട്, ബഹ്റിനുണ്ട്. ഈ പത്ത് രാജ്യങ്ങളിൽ ഇനി ഭൂനികുതി അടയ്ക്കാൻ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷനിലൂടെ സാധ്യമാകും. അത്തരമൊരു പോർട്ടൽ നമ്മളിപ്പോൾ കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്.